പുരുഷന്മാർക്ക് എതിരോ അല്ലെങ്കിൽ അതിന് എഗെയിൻസ്റ്റോ ഒന്നുമല്ല ആരും. ആ, നമ്മൾക്ക് വേണ്ട ഒരു സ്പേസ്, നമുക്ക് കിട്ട- നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു ഇടം ആ, കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിർമ്മാതാക്കളാണെങ്കിലും സംവിധായകരാണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ആ, എല്ലാവരും ഒരുപാട് വിവേചനങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. അല്ലെ നമ്മളെ എപ്പോഴും ഇവർക്കത് പറ്റുമോ, ഇവരെ കൊണ്ടത് സാധിക്കുമോ എന്ന് ആ, നോക്കി ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നിൽക്കുന്നത്.
ഫെഫ്കയ്ക്ക് അതിന് വലിയ മാന്യമായിട്ടുള്ളൊരു അവസ്ഥയിൽ നിന്നും അതിനെ എന്തോ അപമാനം ഉണ്ടാക്കി എന്ന് പറഞ്ഞ് പുറത്താക്കിയ ഫെഫ്കയുടെ നേതാവായിട്ടുള്ളത് നാല് വയസ്സായ കുട്ടിയെ റേപ്പ് ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെടുകയും പത്രവാർത്തയാക്കുകയും ആവുകയും ചെയ്തിട്ടുള്ള ഒരാളുടെ പേരിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സിനിമയിൽ ലിംഗനീതി എന്ന് പറയുന്നത് എത്ര ദൂരെയാണ് എന്ന്.